പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഒരു ധനവാൻ യേശുവിനെ കാണാൻ ആഗ്രഹിച്ചു. അവൻ മുമ്പേ ഓടി ഒരു മരത്തിൽ കയറിയിരുന്നു. നമ്മൾ കേൾക്കാൻ പോകുന്ന വചനം ലൂക്കയുടെ സുവിശേഷം 19-ാം അധ്യായം 1-ഉം 2-ഉം 3-ഉം 4-ഉം 5-ഉം തിരുവചനം. വചനം ശ്രവിക്കാം. യേശു ജെറിക്കോയിലൂടെ കടന്നു പോവുകയായിരുന്നു. രണ്ടാമധ്യായം, സക്കിയോസ് എന്ന പേരായ ഒരുവൻ ഉണ്ടായിരുന്നു ആ നാട്ടിൽ. ഒരു നോക്ക് കാണാൻ അവൻ മുമ്പേ ഓടി ഒരു സിക്കോമ മരത്തിൽ കയറി അവൻ ഒളിച്ചിരുന്നു. അഞ്ചാം വാക്യം, യേശു അവിടെ എത്തിയപ്പോൾ മുകളിലേക്ക് നോക്കി. യേശു അവനെ പേര് ചൊല്ലി വിളിച്ചു, സക്കിയോസ്, നീ വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ യേശുനാഥൻ അവന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അവന്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നു. അവൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ആരുടെയെങ്കിലും തട്ടിച്ച് വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി ഞാൻ തിരിച്ചു കൊടുക്കുന്നു. യേശു പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. ഈ രക്ഷ നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് പിതാവായ ദൈവത്തിന്റെ പുത്രനായ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന, ഈ വചനം ധ്യാനിക്കുന്ന ഓരോ മകനെയും മകളെയും മാതാപിതാക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് യേശുപ്പന്റെ നാമത്തിൽ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സമർപ്പിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലലിയ, ഹാലലിയ.